എൺപതാം സങ്കീർത്തനം ആട്ടിൻകൂട്ടത്തെ പോലെ യോസഫിനെ നടത്തുന്നതിനായി ഇസ്രായേലിന്റെ ഇടയനായുള്ളവയെ ചെവികൊള്ളണമേ കെരൂഹുകളിൽ മേൽ അധിവസിക്കുന്നവനെ പ്രകാശിക്കണമേ യും ബെന്യാമീനും മനശയും കാങ്കെ നിന്റെ വീര്യബലം ഉണർത്തി ഞങ്ങളുടെ രക്ഷയ്ക്കായി വരേണമേ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ സൈന്യങ്ങളുടെ ദൈവമായി യഹോവെ നീ നിന്റെ ജനത്തിന്റെ പ്രാർത്ഥനയ്ക്ക് നേരെ എത്രത്തോളം കോപിക്കും നീ അവർക്ക് കണ്ണുനീരിന്റെ അപ്പം തിന്മാൻ കൊടുത്തിരിക്കുന്നു അനവധി കണ്ണുനീർ അവർക്ക് കുടിപ്പാനം കൊടുത്തിരിക്കുന്നു നീ ഞങ്ങളെ ഞങ്ങളുടെ അയൽക്കാർക്ക് വഴക്കാക്കി തീർക്കുന്നു ഞങ്ങളുടെ ശത്രുക്കൾ തമ്മിൽ പറഞ്ഞു പരിഹസിക്കുന്നു സൈന്യങ്ങളുടെ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ നീ മിസ്രയേലിൽ നിന്ന് ഒരു മുന്തിരി വള്ളി കൊണ്ടുവന്നു ജാതികളെ നീക്കിക്കളഞ്ഞ് അതിനെ നട്ടു നീ അതിനെ തടമെടുത്തു അത് നീ ദേശത്ത് പടർന്നു അതിന്റെ നിഴൽ കൊണ്ട് പർവ്വതങ്ങൾ മൂടിയിരുന്നു അതിന്റെ കൊമ്പുകൾ ദിവ്യ ദിവ്യദേവതാരുക്കൾ പോലെയും ആയിരുന്നു അത് കൊമ്പുകളെ സമുദ്രം വരെയും ചില്ലികളെ നദി വരെയും നീട്ടിയിരുന്നു വഴി പോകുന്നവരൊക്കെയും അതിനെ പരിപ്പാൻ തക്കവണ്ണം നീ അതിന്റെ വേലികളെ പൊളിച്ചു കളഞ്ഞത് എന്ത് കാട്ടുപന്നി അതിനെ മാന്തിക്കളയുന്നു വയലിലെ മൃഗങ്ങൾ അത് തിന്നുകളയുന്നു സൈന്യങ്ങളുടെ ദൈവമേ പിരിഞ്ഞു വരണമേ സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിച്ച് ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ നിന്റെ വലങ്കൈ നട്ടിട്ടുള്ളതിനെയും നീ നിനക്കായി വളർത്തിയ തയ്യേയും പാലിക്കണമേ അതിനെ തീവച്ച് ചുടുകയും വെട്ടിക്കളയുകയും ചെയ്തിരിക്കുന്നു നിന്റെ മുഖത്തിന്റെ ഭത്സനത്താൽ അവർ നശിച്ചു പോകുന്നു നിന്റെ കൈ നിന്റെ വലതുഭാഗത്തെ പുരുഷന്റെ മേൽ നീ നിനക്കായി വളർത്തിയ മനുഷ്യപുത്രന്റെ മേൽ തന്നെ ഇരിക്കട്ടെ എന്നാൽ ഞങ്ങൾ നിന്നെ വിട്ടുമാറുകയില്ല ഞങ്ങളെ ജീവിപ്പിക്കണമേ എന്നാൽ ഞങ്ങൾ നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കും സൈന്യങ്ങളുടെ ദൈവമായ യഹോവെ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ